ഹായ്, നമസ്കാരം. ഞാൻ liji, വ്ളോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും ഒക്കെ വളരെ കുറച്ച് കുറച്ച് നാളുകളുടെ വളരെയധികം ട്രെൻഡിങ് ആയിട്ട് ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് renu sudhi. അപ്പം രേണു സുധീൻ്റെ വീഡിയോ ഞാൻ ചെയ്യണ്ട എന്ന് കരുതിയിരുന്നതാണ്. അവർക്കൊരു ജോലി കണ്ട, അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോലി അവർ കണ്ടെത്തി സ്വയം ഒരു വരുമാനം ഉണ്ടാക്കി കുട്ടികളെ നോക്കുന്നു. അതിലൊരുപാട് നെഗറ്റീവ് ഫെയിംസ് വരുന്നു, നെഗറ്റീവ് കമൻറ്റുകളും നെഗറ്റീവ്സും വരുന്നുണ്ട്. അത് പറഞ്ഞു കൊടുക്കുന്നവരെ അവർ വഴക്കു പറയാണ്. അതിനകത്തുള്ള നെഗറ്റീവ്സ് എന്താണെന്ന് ഉൾക്കൊള്ളാനുള്ള മനസ്സ് അവർ കാണിക്കുന്നില്ല. തെറ്റും ശരിയും അവർക്ക് മനസ്സിലാകാത്ത രീതിയിൽ അവർ പെരുമാറിക്കൊണ്ടേയിരിക്കുന്നു. അതിൽ തെറ്റുമുണ്ട് ശരിയുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന് ചിലപ്പോൾ ചിന്തിക്കുമ്പോൾ അത് ശരിയായിരിക്കും, എങ്കിലും കുറച്ച് തെറ്റുകൾ ഒരു ഇതുണ്ട്. കാരണം അവർക്ക് ജീവിക്കാൻ ഒരു ഒരു തൊഴിൽ വേണം. അവർക്ക് ഈ തൊഴിൽ തന്നെ ചെയ്യാം. അത് മാന്യമായ രീതിയിൽ കുറച്ച് വൾഗാരിറ്റിയൊക്കെ കുറച്ചിട്ട് മാന്യമായ രീതിയിൽ അവർക്ക് ചെയ്യാം. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ അവർക്കൊരു അവിടെ ഒരു ഫെയിം കിട്ടുന്നില്ല. ആ ഫെയിം കിട്ടാൻ വേണ്ടിയിട്ട് അവരെ അവരെ കൊണ്ട് ഈ വീഡിയോസും ആൽബംസും ചെയ്യുന്നവർ അവരുടെ അവർക്ക് കിട്ടുന്ന ഈ നെഗറ്റീവ് നെഗറ്റീവ് അവർക്ക് കിട്ടുന്ന ഈ നെഗറ്റീവിന് അവർ വിറ്റ് കാശാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് എത്രയൊക്കെ ആ പറഞ്ഞ ആൾക്കാർ പറയുമ്പോൾ ആ കമൻറ്റുകൾ ഓരോ ആൾക്കാർ പറയുമ്പോഴും ഓരോ കമൻറ്റിനെയും അതിനകത്ത് എന്താണെന്ന് ചിന്തിക്കാതെ നെഗറ്റീവ് അത് നെഗറ്റീവായിട്ട് മാത്രമേ രേണു എടുക്കുന്നുള്ളൂ. അപ്പോൾ അത് രേണുവിൻ്റെ ഒരു മിസ്റ്റേക്ക് തന്നെയാണ്. അതിൽ അതിലെ പോസിറ്റീവ് പോസിറ്റീവായിട്ടുള്ള ഭാഗം ചിന്തിക്കുന്നില്ല. ആരെന്ത് പറഞ്ഞാലും ഇനി ഞാനത് ചെയ്യും, എൻ്റെ ഇഷ്ടമാണ് എന്ന് അവർ പറയുന്നു. അത് സത്യമാണ്. അവരുടെ വ്യക്തി ജീവിതം അവരുടെ വ്യക്തി ജീവിതം അവരുടെ സ്വാതന്ത്ര്യം, അവരുടെ ഇഷ്ടം, അവരുടെ ജോലി, അതെല്ലാം അവരുടെ ഇഷ്ടമാണ്. അതിലേക്കൊന്നും നമുക്ക് കടക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇപ്പോൾ രേണു ഒരു ചെയ്ത ഒരു സംഭവത്തിലേക്ക് നമ്മൾ കടക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ആ ചെയ്ത ആ ഒരു കാര്യം കൊണ്ട് വരുന്ന ദോഷങ്ങൾ സമൂഹത്തിന് കൂടിയുള്ളതാണ്. ഇപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങളെ അവർ വീഡിയോ എടുത്താലും ആൽബം എടുത്താലും സമൂഹത്തിൽ നെഗറ്റീവ് ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ തോത് വളരെ കുറവാണ്. അപ്പോൾ അവരുടെ നെഗറ്റീവ് ഉണ്ടാകുന്നവർ അവർ പറയുന്ന പോലെ അവരുടെ വീഡിയോ കാണാതിരുന്നാൽ മതി. അവർക്ക് അവർ ആ വീഡിയോ ആൽബംസ് കാണാതിരുന്നാൽ ആ നെഗറ്റീവിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ചെയ്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ വളരെ മോ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ എടുത്തു ചാടി ചെയ്ത ഒരു കാര്യമാണ്. അപ്പോൾ കുറച്ച് കാലം മുമ്പ് വളരെ വിവാദമായ ഇതാണ് ലക്കി ഡ്രോ. ലക്കി ഡ്രോ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഇടയ്ക്ക് കുറച്ച് വീടുകളും വസ്തു വീടും പറമ്പുമായിട്ട് വിൽക്കാനിട്ടിരിക്കുന്നു. അത് ടിക്കറ്റ് വെച്ച് സെയിൽ ചെയ്യുന്നു, എന്നിട്ട് വിൽക്കുന്നു. അങ്ങനെയൊക്കെ ലക്കി ഡ്രോ കൂപ്പണൊക്കെ എടുത്ത് ഇപ്പോൾ കഴിഞ്ഞ ഒരു ഭയങ്കര വിവാദമായ സംഭവം, ഭയങ്കര അഴിമതി നടന്ന ഒരു കാര്യമായിരുന്നു. കുഞ്ഞൻ പാണ്ടിക്കാടെന്ന് പറഞ്ഞിട്ടൊരാൾ ഇതുപോലെ ഇട്ട് ഒരു വീടിൻ്റെ സെയിൽ നടത്തി അതിനകത്ത് വലിയ ഭയങ്കര അഴിമതി കാണിച്ചു. അത് എല്ലാവരും ലൈവായിട്ട് തന്നെ കാണുകയും അതിന് കയ്യോടെ പിടിക്കുകയൊക്കെ ചെയ്ത സംഭവമാണ്. അതിനുശേഷവും ഒന്ന് രണ്ട് വ്യക്തികൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങളുമായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് അട ഒതുങ്ങിയിരിക്കുമ്പോഴാണ് അടുത്തതായിട്ട് രേണു രേണുവും രേണുവിൻ്റെ കൂടെ വീഡിയോ ചെയ്യുന്ന പ്രജീഷ് എന്ന് പറയുന്ന ആളും കൂടെ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇവർ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ഇവർക്ക് ചിലപ്പോൾ നെഗറ്റീവ് ഫെയിമിൻ്റെ ആവശ്യമുണ്ടാവാം. ഇപ്പോൾ പറയുന്ന കേൾക്കുന്നുണ്ട് രേണു ബിഗ് ബോസിലേക്കിട്ടെന്തോ പോവാന്ന്. അപ്പോൾ രേണുവിന് ബിഗ് ബോസ് പോലുള്ള ഒരു പ്ലാറ്റ്ഫോമിലേക്ക് പോകണമെങ്കിൽ അതിനൊരു ഫെയിം വേണം. അത് പോസിറ്റീവായി ആയിക്കോട്ടെ നെഗറ്റീവായിട്ട് ഒരു അറിയപ്പെടുന്ന ഒരു വ്യക്തി, അത് നെഗറ്റീവ് രീതിയിലായാലും പോസിറ്റീവ് രീതിയിലായാലും ആൾക്കാർ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ബിഗ് ബോസിലോട്ട് എടുക്കുന്നത്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനൊരു പ്രശസ്തിക്ക് വേണ്ടിയാണ് രേണു ഇതൊക്കെ ചെയ്യുന്നതെന്ന് ഒരു കൂട്ടം പറയുന്നുണ്ട്. അതിൽ എത്രത്തോളം സത്യാവസ്ഥയുണ്ടെന്ന് നമുക്കറിയില്ല. അതൊക്കെ അത് ഓക്കെ. പക്ഷേ ഈ ലക്കി ഡ്രോയുടെ കാര്യം വരുമ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, രേണു അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. ഒന്നെന്ന് പറഞ്ഞാൽ കേരള ഗവൺമെൻറ് ലീഗലി ഇതിന് അനുവാദം കൊടുത്തിട്ടില്ല. നിയമപരമായി നമ്മളെ ഗവൺമെൻറ് ഇങ്ങനെ ലക്കി ഡ്രോ എടുത്ത് ഇങ്ങനെയുള്ള ചെയ്യാനായിട്ടുള്ള ഇങ്ങനെയുള്ള കച്ചവടങ്ങളും ഇങ്ങനെയുള്ള ലക്കി ഡ്രോ ചെയ്യാനായിട്ടുള്ള യാതൊരു അനുവാദവും കേരള ഗവൺമെൻറ് കൊടുത്തിട്ടില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ രേണുവും പ്രജീഷും കൂടെ വന്നൊരു വീടിൻ്റെ വീഡിയോ കാണിക്കുന്നു, ഹാള് കാണിക്കുന്നു, അടുക്കള കാണിക്കുന്നു, സീനറി കാണിക്കുന്നു എന്നല്ലാതെ ഇതാരുടെ വീടാണെന്നോ ഇതിൻ്റെ ആ ആ ഏത് ടീമാണോ ഇവരെ പരിചയപ്പെടുത്തിയതെന്നോ ഒരിക്കലും ഇവർ ഈ വീഡിയോയിൽ പറയുന്നില്ല. കുറച്ച് വാട്സപ്പ് നമ്പേഴ്സ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഈ വാട്സപ്പ് നമ്പറിൽ ചോദിച്ചാൽ ചിലപ്പോൾ ഡീറ്റെയിൽസ് അറിയാമായിരിക്കും. എന്നാലും ഇവരൊരു വീഡിയോ ചെയ്യുമ്പോൾ ആ ടീമിനെ പരിചയപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം കൂടെ ഇവർക്കുണ്ടായിരുന്നു. പക്ഷേ ഇവരത് പരിചയപ്പെടുത്തുന്നില്ല. രണ്ടാമത് ഇവർ ചെയ്യുന്നത് ചിലപ്പം കൊളാബ് വീഡിയോ ആയിരിക്കും, അല്ലെങ്കിൽ ഇവർക്ക് ഇതിനകത്ത് കമ്മീഷൻ ഉണ്ടായിരിക്കും, അത് എന്തോ ആയിക്കോട്ടെ. പക്ഷേ അതോട് ഇവർക്ക് ഇവർക്ക് ഈ വീഡിയോ എടുത്തെന്നല്ലാതെ ഇവർക്ക് അതിനോട് യാതൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. ഇവരെ വിശ്വസിച്ച ആൾക്കാർ പൈസ കൊടുത്ത് ഈ ടിക്കറ്റ് വാങ്ങുന്നു. അപ്പോൾ അവർ ചിലപ്പോൾ വഞ്ചിക്കപ്പെടാൻ സാധ്യത ഒരുപാടാണ്. അവരെ വിശ്വസിച്ച് ഈ ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാർ ചിലപ്പോൾ തൊണ്ണൂറ്റഞ്ച് ശതമാനമോ അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനവും കബളിക്ക കബളിപ്പിക്കപ്പെടാൻ ചാൻസ് ഉണ്ട്. അവർ പറയുന്നുണ്ട് നിങ്ങളാണ് ടിക്കറ്റ് എടുക്കുന്നത്, നിങ്ങൾക്ക് തന്നെയാണ് ഈ വീടെന്നൊക്കെ. അത് എത്രമാത്രം ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഗ്യാരണ്ടീഡ് ആണെന്ന് നമുക്കറിയില്ല. മാത്രമല്ല ഇത് നമ്മൾ നിയമം അനുവദിക്കാത്ത ഒരു സാധനത്തിന് ഇവർ പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഇതുവരെ ഇവർ രണ്ടുപേരും കൂടെ കാണിച്ചു കൂട്ടിയ പേക്കൂത്തുകൾക്കെല്ലാം എന്തെങ്കിലും ലാഭമോ നഷ്ടമോ വന്നിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് പേഴ്സണലി വരുന്നതാണ്. രേണു ഒരിക്കലും ഒരു വീഡിയോ, ലൈവ് വീഡിയോ വന്ന് രേണു പറയുന്നുണ്ട്, രേണുവിൻ്റെ വാങ്ങാൻ പൈസ ഇല്ലായിരുന്നു, ഏതോ ഒരു പാസ്റ്റർ സഹായിച്ചിട്ടാണ് ബുക്കും ബാഗും ഒക്കെ വാങ്ങിച്ചത്. അപ്പം സാ സാധാരണക്കാരിൽ സാധാരണക്കാരുടെ കുടുംബത്തിൽ നിന്ന് വരുന്ന രേണുവിന് ബുക്കിൻ്റെയും ബാഗും പൈസയും ഒരു ബുക്കും ബാഗും കുടയും വാങ്ങാനുള്ള കഷ്ടപ്പാടും പൈസയുടെ വിലയും അറിയാവുന്ന ഒരാൾ ഈ ഇങ്ങനെ ഒരു അഞ്ഞൂറ് രൂപ കൊടുത്ത് ഒരു ടിക്കറ്റ് വാങ്ങുന്നത് സാധാരണ കുടുംബത്തിൽ നിന്ന് വരുന്ന ആൾക്കാരായിരിക്കും കൂടുതലും. ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനവും സാധാരണക്കാരിൽ സാധാരണക്കാരാണ് ഇങ്ങനെയുള്ള അമളികളിലെല്ലാം ചെന്നുപെടുന്നത്. അപ്പോൾ ഈ അതേപോലൊരു കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ഒരു കുട്ടി അതിനെ പ്രൊമോട്ട് ചെയ്യുന്നത് ശരിയാണ്. ഒരു സാധാരണക്കാരൻ്റെ ഒരു ഒരു ദിവസത്തെ വരുമാനം ആയിരം രൂപയായിരിക്കും. അവൻ ഈ ആയിരം രൂപയിൽ അഞ്ഞൂറ് രൂപ കൊടുത്ത് അവനൊരു ടിക്കറ്റ് വാങ്ങുന്നു. അവൻ്റെ പകുതി വരുമാനമാണ് അവന് അതുമൂലം നഷ്ടപ്പെടുന്നത്. ഇതിൽ ഈ ടിക്കറ്റ് വാങ്ങിയിട്ട് അവന് വീട് കിട്ടും എന്ന് എന്താണ് ഉറപ്പ്? ആ ഒരു ഉറപ്പ് രേണുവിനോ അവർക്കോ കൊടുക്കാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെയുള്ള മെസ്സേജസ് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള മെസ്സേജസ് മെസ്സേജസ് സമൂഹത്തിലേക്ക് പാസ് ചെയ്യുന്ന തരത്തിലുള്ള വീഡിയോസ് ഇനിയെങ്കിലും ചെയ്യാതിരിക്കുക. നിങ്ങൾ വീഡിയോ നിങ്ങൾ ആൽബം ചെയ്യുകയോ അല്ലെങ്കിൽ ഫോട്ടോഷൂട്ട് നടത്തുകയോ അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കുകയോ അല്ലെങ്കിൽ സീരിയലിൽ അഭിനയിക്കുകയോ അതിൽ നിങ്ങൾ നെഗറ്റീവ് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് വരുന്ന എന്ത് വേണമെങ്കിലും ചെയ്തോ അതിൻ്റെ നഷ്ടം നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിക്ക് മാത്രമാണ്. സാധാരണക്കാരെ തട്ടിപ്പിനിരയാക്കുന്ന ഇങ്ങനെയുള്ള ഈ ലക്കി ഡ്രോ പോലുള്ള സംഭവങ്ങളിലേക്ക് ദയവ് ചെയ്ത് ഇനി എടുത്തു ചാടാതിരിക്കുക. ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ അതിൻ്റെ വീഡിയോ വീഡിയോ കൊണ്ടുവന്ന് ഇടാതിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വരുന്ന വീഡിയോകൾ ഇനിയും കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you all. Thank you.